നാറ്റം വമിക്കുന്ന പോലെ ചീഞ്ഞു നാറുന്നത് പോലുള്ള ചില വിഷയത്തിനകത്ത് നിന്ന് ഒരു സാധ്യതയുമില്ലാത്ത ഇടത്ത് ദൈവത്തിൻ്റെ മഹത്വത്താൽ ഞാൻ നിങ്ങളെ പുറത്തു വരാനായിട്ട് പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു നല്ല പ്രഭാതം കൂടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാനും പ്രാർത്ഥിപ്പാനും ദൈവവചനം ധ്യാനിപ്പാനും ദൈവമാണ് നമുക്ക് ഈ അവസരങ്ങളെ നൽകി തന്നിരിക്കുന്നത്. പ്രാർത്ഥനയോടെ വീണ്ടും നമ്മൾ ദൈവവചനം ചിന്തിക്കാൻ പോകുന്നു. പുതിയ നിയമത്തിലൊരു ഭാഗമാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായം 43-ാമത്തെ വാക്യം. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. അവൻ്റെ കാലും കൈയും ശീല കൊണ്ട് കെട്ടിയും മുഖം റൂമാൽ കൊണ്ട് മൂടിയുമിരുന്നു. അവൻ്റെ കെട്ട് അഴിപ്പീൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗം നമുക്ക് ധ്യാനിപ്പാനായിട്ട് ദൈവം നൽകി തന്നിരിക്കുകയാണ്. നാറ്റം വമിക്കുന്നൊരു വിഷയം നമുക്കറിയാം. ലാസർ ദീനമായി കിടക്കുന്നെന്നറിഞ്ഞപ്പോൾ തന്നെ ആ സഹോദരിമാർ യേശുവിൻ്റെ അടുത്തേക്ക് അയച്ചിരുന്നു, ദൂതന്മാരെ അയച്ചിരുന്നു, പ്രിയപ്പെട്ടവരെ അയച്ചിരുന്നു. എന്തിനാ? യേശു കർത്താവ് കടന്നു വരും, ഞങ്ങളുടെ സഹോദരനെ സൗഖ്യമാക്കും, ഞങ്ങളുടെ ഭവനത്തിനകത്ത് ഒരു നിലവിളിയുടെ ശബ്ദം ഉയരത്തില്ല, ഒരു വിടുതലിൻ്റെ ശബ്ദം കേൾക്കാനായിട്ട് കഴിയും. പക്ഷേ അവരുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി. കർത്താവ് ഒരു ശബ്ദം പോലും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ആ ഭവനത്തിൽ വന്നതുമില്ല. ആ സഹോദരിമാർ പറഞ്ഞയച്ചൊരു പദം ഇങ്ങനെയാ: നിനക്ക് പ്രിയനായവൻ ദീനമായിട്ട് കിടക്കുന്നു, നിനക്ക് പ്രിയനായവൻ ദീനമായിട്ട് കിടക്കുന്നു. എന്നിട്ടും അവിടെ ഒരു പദം പ്രത്യേകം നമുക്കങ്ങനെ കാണാൻ കഴിയും, എന്നിട്ടും കർത്താവ് അവിടെ തന്നെ പാർത്തു. ഹല്ലേലൂയ. എന്തുകൊണ്ടായിരിക്കാം കർത്താവിനെ പോകാനായിട്ട് അനുവദിക്കാതിരുന്നത്? ഇത്രയും പ്രിയ കുടുംബത്തിൽ ബെഥാനിയിൽ വരുമ്പോഴൊക്കെ യേശുവിനെ ശിഷ്യന്മാരെ ആദരവോടെ സ്വീകരിക്കുന്ന ഭവനത്തിനകത്ത് ഒരു പ്രയാസം വന്നപ്പോൾ പോകാതിരുന്ന യേശു എന്താ? വേറെ കാരണമൊന്നുമല്ല, പിതാവിൻ്റെ അനുവാദം, സ്വർഗീയ പിതാവിൻ്റെ അനുവാദം വ്യക്തമായിട്ട് ലഭിച്ചില്ല. പ്രിയ ദൈവമക്കളെ, ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ കൃപയ്ക്കനുസരിച്ച് ചുവടുവെക്കുമ്പോൾ, ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ നിയോഗത്തിനനുസരിച്ച് സ്റ്റെപ്പുകൾ വെക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ യാഥാർത്ഥ്യം, നമ്മൾ ജഡത്തിലാണോ സഞ്ചരിക്കുന്നത്, ആത്മാവിലാണോ സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ്. ഏറ്റവും പ്രിയനാണ് ലാസർ, ശരിയാ. പക്ഷെ യേശു അവിടെ പറയാതെ പറയുന്നൊരു പദമുണ്ട്, ലാസർ എനിക്ക് പ്രിയനാണെങ്കിലും അതിനെക്കാട്ടി പ്രിയനായ ഒരുത്തൻ എനിക്കുണ്ട്, അതെൻ്റെ സ്വർഗീയ പിതാവാ. ആ പിതാവിൻ്റെ അനുവാദം ലഭിക്കാതെ എനിക്ക് ചലിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചലിച്ചാൽ ഞാൻ വെറും ജഡമായിരിക്കും, എന്നിലൂടെ ഒരു ദൈവീകത വരത്തില്ല. എന്നാൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ അപ്പോഴത്തേക്ക് ലാസർ മരിച്ചു കഴിഞ്ഞു. ആമേൻ, ഹല്ലേലൂയ. പിതാവിൻ്റെ അനുവാദം ലഭിക്കുകയാ. എവിടേക്ക് പോകാൻ? ബെഥാനിയയിലേക്ക് പോകാൻ. നിങ്ങൾ ആ ഭാഗം പഠിക്കണം കേട്ടോ, ധ്യാനിക്കണം. നമ്മളെ ജീവിതത്തെ ഒത്തിരി ബലപ്പെടുത്തുന്ന ഒത്തിരി കാര്യങ്ങൾ നമുക്കതിനകത്ത് നിന്ന് കിട്ടും. ആമേൻ. മണ്ണിട്ട് കളഞ്ഞ, മണ്ണിട്ട് മൂടിപ്പോയ, ഒരു സാധ്യതയുമില്ലാത്ത, ഒരു എഴുന്നേൽപ്പിനും ഒരു ആമേ സാധ്യതയുമില്ലാത്ത വിഷയത്തിനകത്ത് നിന്ന് ദൈവത്തിനൊരു വ്യക്തിയെ പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള ശക്തമേറിയ സന്ദേശം ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പിന്നെയോ ഹാലലൂയ, നാറ്റം വമിച്ചു തുടങ്ങി. ഇത് തൊടണ്ട, ഇതങ്ങനെ തന്നെ അടഞ്ഞിരിക്കട്ടെ, ഇങ്ങനെ തന്നെ ഒതുങ്ങിയിരിക്കട്ടെ, തൊട്ടാ നാറും, തൊട്ടാ നാറും, ഇങ്ങനെ അങ്ങ് പോകട്ടെ, ഇങ്ങനെ അങ്ങ് പോകട്ടെ എന്ന് പറഞ്ഞിരിക്കുന്ന വിഷയത്തിനകത്ത് പ്രിയ ദൈവപൈതലേ, യേശു കർത്താവ് നിന്റെ വിഷയത്തിൻ്റെ അടുത്തേക്ക് കടന്നു വന്നത് നാറ്റം വമിപ്പിക്കാൻ വേണ്ടിയല്ല, പിന്നെയോ മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടിയാ, മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടിയാ. യെസ്, ഞാൻ ഇതൂത് പറയുമ്പോൾ തന്നെ ചീഞ്ഞു നാറുന്ന കുടുംബപരമായ ആമേ രക്തബന്ധങ്ങളോടുള്ള ബന്ധത്തിലൊക്കെ ചീഞ്ഞു നാറുന്നത് പോലെ ചില വിഷയത്തിന് മുമ്പിൽ ഭാരപ്പെടുന്ന സഹോദരങ്ങൾ പലര് എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളോടാ ഞാൻ ഈ ദൈവശബ്ദം പറയുന്നത്. യെസ്, മാർത്തെ, മറിയെ, യേശു കല്ല് നീക്കാൻ പറയുന്നത് നാറ്റം കേൾപ്പിക്കാനല്ല, നാറ്റം വമിക്കുന്ന സ്മെല്ല് ഹാലലൂയ ആമേൻ അനുഭവിപ്പിക്കാനല്ല, പിന്നെയോ വിരുന്നുശാലയിൽ ഇരുത്തുന്ന ഒരു ജീവന്റെ മഹത്വം വെളിപ്പെടുത്താൻ. നോക്കിയേ, ആ ഭാഗം കർത്താവ് പറഞ്ഞവസാനിപ്പിക്കുന്നത് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവൻ്റെ കൈയും കാലുമൊക്കെ കെട്ടിയേക്കുമായിരുന്നു, പക്ഷെ അവൻ പുറത്തു വന്നു കേട്ടോ. 4 ദിവസമാകുമ്പോൾ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളൊക്കെ ആമേൻ ആമേൻ ഹാലലുയ നിർജീവമായി അത് ആമേൻ ഘട്ടം ഘട്ടമായിട്ട് വിഘടിക്കാൻ തുടങ്ങും. പക്ഷേ അവിടെ ആ ദൈവത്തിൻ്റെ കരം ചലിച്ചത്, അവിടെ ആ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടത്. പുതിയ ബ്രാൻഡഡ് ന്യൂ ആയിട്ടുള്ള ശാരീരിക അവയവങ്ങൾ, ഇന്നർ ഓർഗൻസ് ആമേൻ ലാസറിന് നൽകി, ആ ശരീരത്തിൽ നൽകി ജീവനിലേക്ക് അവനെ പുറത്തു കൊണ്ടുവരാനിടയായി തീർന്നു. യെസ്, നാറ്റം വമിക്കെന്ന് പറയുന്ന വിഷയങ്ങൾ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടോ? തൊട്ടടുത്ത അധ്യായത്തിൽ ഒരു വിരുന്നുശാല നമുക്ക് കാണാൻ കഴിയും.
ഒരു വിരുന്ന് നമുക്ക് കാണാൻ കഴിയും. അവിടെ ലാസറും കൂടെ അവിടെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിന്റെ ജീവിതം ഒരിക്കലും തകരത്തില്ല കേട്ടോ. നീ സൗരഭ്യം പരത്തുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയായി മാറുവാൻ ദൈവം ആഗ്രഹിക്കുക. ആ ദൈവകരങ്ങൾ ഈ പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുക. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, കേൾപ്പിച്ച തിരുവചനത്തിന് മുമ്പിൽ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ താഴ്ത്തുകയും സമർപ്പിക്കുകയും ചെയ്യുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ജീവിതത്തിനകത്ത് അസാധാരണമായ മാറ്റങ്ങളുണ്ടാകട്ടെ, ചലനങ്ങളുണ്ടാകും, ദൈവപ്രവൃത്തി നടക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു: 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.